Hello guys, welcome to my YouTube channel. എല്ലാവരും ഹാപ്പി ആയിട്ട് സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചക്കപ്പുഴുക്ക് റെസിപ്പി ആയിട്ടാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും നമുക്ക് കുറച്ച് ചക്ക കിട്ടിയപ്പോൾ ഇതൊരു വീഡിയോ ഒക്കെ ഇടാമെന്നങ്ങ് തോന്നി. സോ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്ന് നമ്മൾ ചേച്ചി നാട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ചക്ക കൊണ്ടുവന്നായിരുന്നു. സോ വൈകുന്നേരത്തേക്ക് ചക്ക ആക്കിയാലോ എന്ന് പെട്ടെന്ന് ആലോചിച്ചു. Because ഇത് കുറച്ച് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം പഴുത്തു പോയാലോ എന്ന് തോന്നിയിട്ട് നമ്മൾ വേഗം ഇന്ന് തന്നെ ആക്കാമെന്ന് കരുതി. സോ നന്നായിട്ട് കഴുകിയെടുത്ത് ഓൾറെഡി നമുക്ക് ഇത് വൃത്തിയാക്കിയിട്ടായിരുന്നു ചേച്ചി കൊണ്ടുവന്നത്. സോ നമ്മൾ ഒന്ന് കഴുകി നന്നായിട്ട് വെള്ളം മാറ്റിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്.
ശരിക്കു പറഞ്ഞാൽ ചക്ക പുഴുങ്ങലൊരു പണിയാണ്.
Because എന്താണ്, ഈ അതിൽ നിന്ന് മുറിച്ചെടുത്ത് വൃത്തിയാക്കി വരുന്നപ്പോഴത്തേക്കും നല്ലൊരു പണിയാവും. പക്ഷെ നമുക്കിത് ഓൾറെഡി വൃത്തിയാക്കി കൊണ്ടുവന്നത് കൊണ്ട് ഈസിയാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ള പണിയൊക്കെ ഈസിയാണല്ലോ. പണ്ടൊക്കെ എനിക്ക് ചക്ക എന്ന് പറയുമ്പോൾ അത്ര വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മയ്ക്കും ചേച്ചിക്കും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അവരുടെ ജെനറ്റിക്സ് ആയതുകൊണ്ടായിരിക്കും ഇപ്പം ആയിട്ട് എനിക്കും ചക്കയോട് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പം പഴുത്തതായാലും പച്ചയായാലും ഒക്കെ. നമ്മുടെ നാട്ടിലൊക്കെ ഒത്തിരി കിട്ടുന്നതുകൊണ്ടാണോന്ന് അറിയില്ല, ആർക്കും ചക്കയോട് അത്ര വലിയ മതിപ്പുണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്കിപ്പം പഴുത്ത ചക്കയൊക്കെ ഓരോ ചുളക്കൊക്കെ പൈസ വെച്ചിട്ട് വിൽക്കുന്നത് കാണുമ്പോഴാണ് ചക്കയ്ക്ക് ഇത്രയും വില ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പോലും ആലോചിക്കുന്നത്. സോ യാ, നമുക്ക് നമ്മുടെ റെസിപ്പിയിലോട്ട് കടന്നാലോ. വളരെ സിമ്പിളാണ്. നമ്മൾ ഇതിങ്ങനെ വേണ്ടതുപോലെ അരിഞ്ഞിടുക. അതിനുശേഷം കുക്കറിൽ വെച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കുക. ഒരു 3 വിസിൽ മതിയാവും. അപ്പോഴേക്കും നമ്മുടെ ചക്ക വെന്തിട്ടുണ്ടാവും. സോ നമുക്ക് മുറിച്ചിട്ടിട്ട് വേവാൻ വേണ്ടി വെക്കാം. ഓക്കെ.
ഓക്കെ, നമ്മൾ ചക്ക വേവാൻ വേണ്ടി വെച്ചു. അതിനിടയിൽ നമുക്ക് അതിന് വേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്യാം. അത് നമുക്ക് തേങ്ങ ചിരകിയത് വേണം. സോ നമ്മൾ തേങ്ങ പൊട്ടിച്ചു. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ സ്കിൽ? മൂന്നടിക്കുള്ളി പൊട്ടിയിരിക്കും. യാ, ആക്ച്വലി ചക്ക പുഴുങ്ങിയതിൽ എൻ്റെ ഫേവറേറ്റ് തിങ് എന്ന് പറഞ്ഞാൽ അതിലുണ്ട ഇടുന്ന ആ ചതച്ച സാധനങ്ങളാണ്. അതായത് നമ്മൾ തേങ്ങയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും ചെറിയുള്ളിയും ഒക്കെ കൂടെ മിക്സാക്കി ചതച്ചിട്ട് ഇതിലേക്ക് ചേർക്കും. അതും കൂടെ അതിൻ്റെ കൂടെ മിക്സായിട്ട് വരുമ്പോഴാണ് ആക്ച്വലി നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അല്ലാതെ ചുമ്മാ നമ്മൾ മഞ്ഞളും ഉപ്പും വെച്ച് പുഴുങ്ങിക്കഴിഞ്ഞാൽ എനിക്കത്ര ഇഷ്ടമല്ല. ഇതും കൂടെ വരുമ്പോഴാണ് അതിൻ്റെ ഒരു ആക്ച്വൽ ടേസ്റ്റ്. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ ഇത് ചതക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന സാധനം കണ്ടോ? ഇതിപ്പം എല്ലാവിടെയും കോമൺ ആണ്. വെജിറ്റബിൾ കട്ടർന്നോ ഗ്രൈൻഡർന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. സോ ഇതെന്ന് പറഞ്ഞാൽ മസ്റ്റ് have ആണ്. നമുക്ക് ഭയങ്കര ടൈം ലാഭമാണ്. രാവിലെയൊക്കെ ഉപ്പേരി അരിയാനും പിന്നെ നമുക്ക് ഇതേപോലെ എന്തെങ്കിലും പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിലും ഒക്കെ വേഗം കഴിയും. സോ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ വാങ്ങിച്ചോളൂ. ആൻഡ് ഇത് വാങ്ങാൻ വളരെ ചെറിയ പൈസയേ ഉള്ളൂ. നമുക്കിത് ഭയങ്കര അഫോർഡബിളായിട്ട് കിട്ടും. സോ ആ ടൈമിൽ നമ്മുടെ ചക്ക വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കതിനെ വറളിടാൻ വേണ്ടി ചീനച്ചട്ടി വെച്ചു, കടുക് പൊട്ടിച്ചു. ആൻഡ് മെയിൻ പാർട്ടാണ് നമ്മുടെ ചുവന്ന മുളകും കൂടെ നമ്മൾ ഇതിലിടും. പക്ഷേ ഇവിടെ അതില്ല. സോ നമ്മൾ കുറച്ച് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്തു. ഇത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. സോ നമ്മൾ അതിന് ശേഷം നമ്മുടെ ചക്കയിലോട്ട് ഈ വറളൊഴിച്ചത് വറൾ ഒഴിക്കും. അതിനുശേഷം നമ്മുടെ തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ചതച്ച് വെച്ചത് കൂടെ ഇതിന്റെ കൂടെ മിക്സ് ചെയ്യും. കാണാൻ നല്ല രസമില്ലേ ഗൈസ്? ഇനി ഇത് ചില ആളുകൾക്കാണെങ്കിൽ ഇങ്ങനെ സെർവ് ചെയ്യാൻ ഇഷ്ടമുണ്ടാവും. പക്ഷേ എനിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ കൂടെ ഇത് മിക്സ് ആക്കിയിട്ട് നല്ല അടിച്ച് പുഴുങ്ങുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. സോ നമ്മളിത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പോവുകയാണ്. It looks so yummy guys, right? Yeah, നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. സോ നമുക്കിനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. അതിനു മുമ്പേ നമുക്കിത് വെറുതെ ആയിട്ട് കഴിക്കാം, അച്ചാർ കൂട്ടി, അതല്ലെങ്കിൽ ചോറിന്റെ കൂടെ കഴിക്കാം, അതും അല്ലെങ്കിൽ നമുക്ക് ദോശ ചുട്ടിട്ട് അതിന്റെ കൂടെ കഴിക്കാം. ഇതാണ് നമ്മുടെ ഔട്ട്പുട്ട്. ഓക്കെ, സോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. So give it a try, like, share and subscribe. Bye.